ഇന്ന് നമുക്കുണ്ടല്ലോ ഉണ്ടാക്കാൻ വളരെ സിമ്പിളും കഴിക്കാനാണെങ്കിൽ നല്ല കിഡിലും ടേസ്റ്റിൽ ഒരു Mango Pudding recipe നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മാംഗോസാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു മാംഗോ നമ്മൾ കുറച്ച് വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് നമ്മളൊരു മാംഗോ പ്യൂരി ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ലെയറിങ് തുടങ്ങാം. ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡിന്റെ സൈഡ്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ബ്രെഡ് മാംഗോ പ്യൂരിയിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിൽ കുറച്ച് മാംഗോ പ്യൂരി കൂടി ഒഴിക്കാം. എന്നിട്ട് അടുത്ത മാംഗോ നമ്മൾ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിന്റെ മുകളിലൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. എഗെയിൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് ആ ബ്രെഡിന്റെ ലെയറും മാംഗോ പ്യൂരിയും വെച്ചിട്ട്. അറ്റ് ലാസ്റ്റ് അതിന്റെ മുകളിലെ ലെയറായിട്ട് നമ്മൾ പാലും കോൺഫ്ലോറും പിന്നെ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടിയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് അത് ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഫൈനലി ഡെക്കറേഷന് വേണ്ടി കുറച്ച് മാംഗോ പീസസും നട്ട്സും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ മാംഗോ ബ്രെഡ് പുഡിംഗ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്.